അപ്പോൾ ഗൈസ്, നമ്മൾ Wayanad വലിയൊരു ദുരന്ത മുഖത്താണുള്ളത് ഗൈസ്. പിന്നെ ഒരു വല്ലാത്തൊരു ദുരന്തമായി പോയി. ഉരുൾപൊട്ടൽ രണ്ട് പ്രാവശ്യമായിട്ടോ ഗൈസ് പൊട്ടിയത്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ അവിടുത്തെ വെള്ളാർമല സ്കൂളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ ഒരു ഒരു ഭാഗം തന്നെ ഒലിച്ചു പോയി കേട്ടോ ഗൈസ്. അവിടുത്തെ മുറികളൊക്കെയാണ് ആണ് കാണുന്നതെന്ന് വെച്ചാൽ പാറക്കല്ലുകളും മരക്കഷ്ണങ്ങളൊക്കെ ആയി നിറഞ്ഞു കിടക്കുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. പിന്നെ കുറേ പേര് മണ്ണിൻ്റെ അടിയിലുണ്ട്, കുറേ കുഞ്ഞുങ്ങൾ മരിച്ചു. ഊഫ്, വല്ലാത്തൊരു അവസ്ഥയാട്ടോ ഗൈസ്. അപ്പം എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക വയനാടിന് വേണ്ടിയിട്ട്. അതേ ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. അപ്പം ആരും അവിടെ പോവാതിരിക്കുക, മാക്സിമം. പിന്നെ അനാവശ്യമായ യാത്രകളൊക്കെ ഒഴിവാക്കുക കേട്ടോ ഗൈസ്. എന്താണെന്ന് വെച്ചാൽ പിന്നെ അവിടെ രക്ഷാപ്രവർത്തനത്തിന് നമ്മൾ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാൻ പാടില്ല. ഇപ്പോഴും തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആൾക്കാരെ. കുറേ പേര് മണ്ണിൻ്റെ അടിയിലാണ്, കുറേ പേരെ കിട്ടാൻ കിട്ടിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പരമാവധി അങ്ങോട്ടുള്ള പോക്കൊക്കെ നമ്മൾ നിർത്തുക, അനാവശ്യമായുള്ള പോക്കൊക്കെ നിർത്തുക, വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനോ ഉള്ള പോക്കൊക്കെ നിർത്തുക. മാക്സിമം വയനാടിന് വേണ്ടി പ്രാർത്ഥിക്കുക. പിന്നെ സഹായങ്ങൾ ചെയ്യാവുന്നത്രയും സഹായം ചെയ്യുക.